പെരിങ്ങോട്ടുകര കിഴക്കുമുറി കൈപ്പുള്ളി ശ്രീ ഭഗവതി വിഷ്ണുമായ ക്ഷേത്രത്തിലെ അഷ്ടബന്ധ നവീകരണവും പുനഃപ്രതിഷ്ഠാ കർമ്മവും നടന്നു. വെള്ളിയാഴ്ച രാവിലെ ഗണപതി ഹോമം, അധിവാസം, വിടർത്തി പൂജ, ജീവകലശം എഴുന്നള്ളിപ്പ്, പുനഃപ്രതിഷ്ഠ, ബ്രഹ്മകലശം, മംഗളപൂജ എന്നിവ നടന്നു. പ്രസാദ ഊട്ടും ഉണ്ടായിരുന്നു. തന്ത്രി തിലകം ഹരിലാൽ തന്ത്രി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഭാരവാഹികളായ president K R Joshi, secretary Geethu Ramadas, Ashokan, Valsan, Shivaji, Bappu, Shobharavi, Prakashan എന്നിവർ നേതൃത്വം നൽകി.
നമ്മളിപ്പോൾ ഒരു തറവാട്ടിൽ കയറി ചെല്ലുമ്പോൾ പേരക്കുട്ടികളെ കാണുമ്പോൾ മുത്തശ്ശന് വലിയ ഇഷ്ടവും സന്തോഷമൊക്കെ ഉണ്ടാവില്ലേ? അദ്ദേഹം എന്താ വിചാരിക്കുക? എൻ്റെ പേരക്കുട്ടികൾ ഇതാ എന്നെ കാണാൻ വന്നിരിക്കണു. അപ്പോൾ അതേപോലെയാണ് നമ്മുടെ മുത്തശ്ശൻ ഇവിടെ ഗുരുമുത്തപ്പൻ എന്ന് പറഞ്ഞ അദ്ദേഹം ഇരിക്കുന്നത്. ഇവിടെ വന്ന് നമസ്കരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക്. അദ്ദേഹം ഉപാസിച്ചിരുന്ന മൂർത്തിയാണ് ഭഗവതി. അപ്പൊ ആ ഭഗവതിയുടെ അനുഗ്രഹം, ഭഗവതിയോട് കൂടിയിട്ടാണ് മുത്തപ്പൻ ഇരിക്കുന്നത്. മുത്തപ്പൻ ഭഗവതിയോട് എപ്പോഴും പ്രാർത്ഥിക്കും, എൻ്റെ സന്താനങ്ങൾക്കൊക്കെ ഒരു ആപത്തും വരരുതേ. അങ്ങനെയല്ല നമ്മൾ മക്കൾക്കൊക്കെ വല്ല ഒരു മോശം വരണമെന്ന് വിചാരിക്കുമോ? നല്ലത് വരണമെന്നല്ലേ വിചാരിക്കുള്ളൂ.